ഹായ് ഫ്രണ്ട്സ്, ഇത് ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഞാൻ ഡിന്നർ ഉണ്ടാക്കുകയാണേ, നൂഡിൽസാണ് ഉണ്ടാക്കണത്. ഒരു മുട്ട ചിക്കി പെറുക്കി ചീനിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ചിക്കി പെറുക്കി വെക്കാൻ വെച്ചു. പിന്നെ ഇതാ കുക്കറ്, നല്ല സോറി പാത്രം അടപ്പത്ത് വെച്ചിട്ടേ നൂഡിൽസ്, നമ്മുടെ സാധാരണ മാഗി നൂഡിൽസാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകണത്. അപ്പം അതിലേക്കുള്ള കൂട്ടുകളും എല്ലാം ചേർത്ത് അത് അടച്ചു വെച്ചു.
ഞാൻ നൂഡിൽസ് ഉണ്ടാക്കാൻ തുടങ്ങി. നിങ്ങൾ പാത്രം വെച്ചു, അടുപ്പത്ത് വെച്ചു, വെള്ളം ഒഴിച്ചു, പിന്നെ നൂഡിൽസ് ഇട്ടു. ഇനി അത് വേവാനായിട്ട് വെച്ചിരിക്കുകയാണ്. മുട്ട ചിക്കി പെറുക്കി വെച്ചിട്ടുണ്ട്, ചിക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനേ ഒരു കാര്യം ചെയ്യാനാന്ന്, ഏ ഇപ്പൊ ഇതൊക്കെ വേവുന്നതിന്റെ ഇടയില് ഞാൻ ഇന്ന് കുറച്ച് പണികളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരണേ, വേഗം വരണേ കേട്ടാ. അപ്പോഴേക്കും നമുക്കിത് റെഡിയാവും, നമുക്ക് കഴിക്കാതിരിക്കാം. ഓക്കെ, വാ നമുക്ക് പണികളൊക്കെ ഒന്ന് കാണാം.
ഹായ് ഫ്രണ്ട്സ്, അതെ ഞാൻ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടല്ലോ. ഇടയ്ക്ക് ദിവസവും നമ്മൾ ചില ഭാഗങ്ങൾ ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കും. അത് ഞാൻ പറഞ്ഞല്ലോ, എന്താ നമ്മുടെ സുർക്ക, സുർക്കയിൽ കുറച്ച് ഡിഷ് വാഷോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചിട്ട് അത് വെച്ചിട്ടാണ് ഞാൻ തുടയ്ക്കുക. എന്തെങ്കിലും ലോഷൻ ഒഴിച്ചിട്ട് ഒക്കെ ഞാൻ തുടയ്ക്കും. അപ്പോൾ അങ്ങനെ തുടച്ച് ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് വൽ ഒരുപാട് വൃത്തി പൊടികളിങ്ങനെ പിടിക്കില്ല, വൃത്തികേടായിട്ട് ഇരിക്കൂല. അപ്പോൾ ഇത്തിരി വൃത്തിയിലാണ് നമുക്ക് ആരെങ്കിലും കയറി വരുമ്പോൾ തന്നെ കുറച്ച് വൃത്തിയിലൊക്കെ ഇരിക്കും. എന്നുവെച്ചാൽ ഭയങ്കരമായിട്ട് പൊടി കയറുന്ന ഒരു വീടാണ്. അപ്പോൾ അങ്ങനെ സ്ഥലമായതുകൊണ്ട് എന്നുവെച്ചാൽ കാറ്റുകാലവും ഇതൊക്കെയല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളിങ്ങനെ തുടച്ച് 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 എടുക്കണം ഓരോ ഭാഗങ്ങളായിട്ട്. അപ്പം ഓരോ ദിവസവും ഓരോ സൈഡായിട്ടാണ് കേട്ടോ ഞാൻ തുടയ്ക്കുക. ഇരുന്നും നിരങ്ങിയൊക്കെ തുടയ്ക്കുകയാണ്. എന്താ ചെയ്യുക, നല്ല രസമാണല്ലേ ഇങ്ങനെ തുടയ്ക്കുമ്പോൾ. അപ്പോൾ ഒരു സമാധാനം, നമുക്കൊരു എന്തൊക്കെയോ ഒരു സന്തോഷമൊക്കെ തോന്നും ഇങ്ങനെ വീട് നീറ്റായിട്ട് എപ്പോഴും ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു എനിക്കിങ്ങനെ ഈവനിങ്ങിലാട്ടോ ഇതൊക്കെ ഞാൻ ചെയ്യുന്നത്. കാരണം എനിക്ക് ഈവനിങ്ങിൽ ചെയ്യാനാണ് എനിക്കിഷ്ടം. പണികളെടുക്കാൻ കൂടുതൽ ഇഷ്ടം എനിക്ക് ഈവനിങ്ങിൽ ചെയ്യാൻ തന്നെയാണ്. അപ്പം കസേരയിലൊക്കെ എപ്പോഴും പൊടി ഉണ്ടാവുന്നേ, എന്നുവെച്ചാൽ നല്ല പൊടി കയറും പൊടി കയറും എന്ന് വെച്ചാൽ. അപ്പം കാറ്റിങ്ങനെ വീശി കഴിഞ്ഞാൽ ഈ കാറ്റ് കാലത്തിട്ട മഴക്കാലത്ത് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ
നമുക്ക് മുറ്റടിക്കാനായിട്ട് പോവാം. കുറച്ച് സ്ഥലങ്ങളിലൊക്കെ നമുക്ക് മുറ്റടിക്കാനായിട്ട്, പുറത്തൊക്കെ ഒക്കെ മുറ്റടിക്കാനായിട്ട് വേഗം പോയിട്ട് അടിച്ചു പൊളിച്ച് അങ്ങ് അടിച്ചു വരാം നല്ല ഭംഗിയിൽ.
അങ്ങനെ മുറ്റടിക്കാനായിട്ട് നിങ്ങളെല്ലാവരും ക്ഷണിച്ചുകൊണ്ട് പോവുകയാണ്. കാരണം കാരണം പറമ്പിൽ നമ്മൾ ഇത് ഇവിടെ ഇങ്ങനെ തന്നെയാട്ടോ, ആഴ്ചയിൽ രണ്ട് ദിവസം അങ്ങനെ അടിച്ചു വാരുള്ളൂ. ഈ കോലുള്ള കാരണമാണ് കേട്ടോ ഞാനിപ്പോൾ രക്ഷപ്പെട്ടു പോകുന്നത്. കാരണം പണ്ട് ഞാൻ ചൂല് വെച്ചിട്ട് തന്നെ അടിക്കുക. അപ്പോൾ പിന്നെ ഇപ്പോൾ എനിക്ക് തണ്ടൽ വേദന പിടിപെട്ടതിന് ശേഷം കുറച്ച് പ്രശ് തണ്ടൽ വേദന കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയല്ലോ, അങ്ങനെ കെടുപ്പൊക്കെ കെടുക്കേണ്ടിയൊക്കെ വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ അതുകൊണ്ടാണ് ഇപ്പോൾ കോല് വെച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോഴും അടിക്കുക. ഞാൻ അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഒരു പെട്ടെന്നൊന്നുമില്ല, നമുക്കൊരു സൈഡ് വലങ്ങലൊക്കെ വരും, കുറേ അടിക്കുമല്ലോ നമ്മൾ. വെച്ചാൽ മിറ്റടിക്കണത് എല്ലാം ഒരു ദിവസത്തേക്ക് ആക്കി വെക്കും. ഓരോ ഭാഗം ഓരോ ഭാഗം ദിവസം അടിക്കാന്ന് വിചാരിച്ചാൽ നടക്കില്ല മുറ്റടിക്കലൊന്നും. അപ്പോൾ ഞാനെല്ലാം മുറ്റം അടിക്കുക എന്നുള്ളത് ഒരു ദിവസം മൊത്തം അങ്ങനെ അടിച്ചു വാരി തീർക്കും കണ്ടോ. അപ്പോൾ ഉണ്ട് ഒരു സുന്ദരകുട്ടപ്പൻ അപ്പം ഞാൻ ഈ ക്യാമറ പിടിച്ചിട്ട് ഇങ്ങനെ വന്നപ്പോൾ ഉണ്ട് അവൻ എന്നെ അവൻ പേടിച്ചു, അയ്യോ എന്നിട്ട് ഞാൻ അതുകൊണ്ട് എറിയാൻ പോവാണ് എന്താണെന്ന് വിചാരിച്ചിട്ട് കേട്ടോ എന്നെ നോക്കാം. അപ്പോൾ പിന്നെ അറിയാമല്ലോ, വീടിന് നാല് പുറം അടിച്ചു വാരണം. കുറേ ഉണ്ട്, കുറേ സ്ഥലമുണ്ട് അടിച്ചു വാരാനും തുടയ്ക്കാനും ഒക്കെ ആയിട്ട് ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഞാൻ ഫ്രണ്ട് ഭാഗത്ത് എന്ന് വെച്ചാൽ നിറച്ച് നിറച്ച് മരങ്ങളാണ്, ചുറ്റിനും മരങ്ങളാണ് ഈ പറമ്പിൽ. കുറേ പ്ലാവ്, മാവ് അങ്ങനെയൊക്കെ ആയിട്ട് നിറച്ച് മരങ്ങളാണ്. അപ്പോൾ ഇഷ്ടം പോലെ ചവറുകളും ഒക്കെ ഉണ്ടാവും നമ്മുടെ വീട്ടിൽ. ഞാനതെല്ലാം ഇങ്ങനെ അടിച്ചു വാരി അടിച്ചു വാരി നിൽക്കും. പണ്ട് നല്ല എന്താ പറയുക, നന്നായിട്ട് ചവറ് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ തൊട്ടപ്പുറത്തെ പറമ്പിൽ ഇങ്ങനെ തേക്കിൻ്റെ തൈ മരം നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പം അവരത് മുറിച്ച് കൊടുത്തു. ആ കാരണം രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ഇവിടെ നിറച്ച് തേക്കിൻ്റെ ഇലയായിരിക്കും. അതേ എന്നും അടിക്കേണ്ടി വരാറുണ്ട്. ഇപ്പോൾ പിന്നെ ചവറുകൾ ഇത്തിരി കൂടുന്ന സമയത്ത് മാത്രമേ ഞാൻ അടിച്ചു വാരാറുള്ളൂ കേട്ടോ. കണ്ടോ, അങ്ങനെ ഓരോ ഭാഗത്ത് ഓരോ ഭാഗത്തായിട്ട് ചെയ്യുമ്പോൾ എന്തൊരു ഇതായിട്ടല്ലേ നമുക്ക്. പിന്നെ ഇപ്പോഴേ ഇപ്പം ഒരു ഒരു സന്തോഷത്തോട് കൂടിയിട്ടാണ് ചെയ്യണത്. പണ്ട് ഞാനിങ്ങനെ ഒറ്റയ്ക്ക് നിന്നിങ്ങനെ അടിച്ചു വാരണ്ട്, ഇപ്പം നിങ്ങളും കൂടി ഉണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് എനിക്ക്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ആരൊക്കെയോ നമ്മുടെ കൂടെ ഉള്ള പോലെ ഒരു ഫീലിങ്സാണ് നമുക്ക്. തനിച്ച് പണിയെടുക്കാമെന്നൊന്നും തോന്നണില്ല, നിങ്ങളെയും കൂടിയും കാണിക്കണം നിങ്ങ അങ്ങനെയുള്ളൊരു സന്തോഷം കൊണ്ടാണ് ഇപ്പോൾ അടിച്ചു വാരലൊക്കെ. അപ്പോൾ നമുക്ക് ബോറടിക്കില്ല. അല്ലെങ്കിൽ നമുക്ക് പണിയെടുക്കുമ്പോഴായാലും നമുക്കൊരു കുറച്ച് കഴിഞ്ഞാൽ എന്തോരം പണിയാണ് ഞാൻ എടുക്കണേ എന്നുള്ളൊരു തോന്നൽ നമ്മുടെ മനസ്സിൽ. ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങളോട് സംസാരിക്കലൊക്കെ തുടങ്ങിയതിന് ശേഷം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് ഓരോ പണികൾ ചെയ്യുമ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും കാണിക്കാൻ ഞാൻ ഞാൻ ആരാണ് എന്താണെന്നൊക്കെ അറിയാനൊക്കെ ആയിട്ട് എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ടല്ലോ എന്നൊക്കെ ഉള്ളൊരു സന്തോഷം ഒക്കെയാണ് കേട്ടോ എനിക്ക്. എനിക്കെന്താ വെച്ചാൽ ഈ കാലിൻ്റെ കണ്ണിയിലൊക്കെ ഇങ്ങനെ നടക്കാത്ത നടക്കാത്തതുകൊണ്ട് നട ഒരുപാട് നടക്കുന്നുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല, ഭയങ്കര വേദനയൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ കല്ലുമ്മ ചവിട്ടുമ്പോൾ ഉപ്പിറ്റിയുടെ ഉള്ളിൽ അവിടെയൊക്കെ വേദന, അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നമുണ്ട് എനിക്ക് അത് നടക്കുമ്പോൾ. അപ്പോൾ കാലൊക്കെ ഭയങ്കര വേദന ഉണ്ടാവും. അപ്പോൾ അതാണ് ഇങ്ങനെ ചില സമയത്ത് ഇങ്ങനെ ഞെളി ഒന്ന് ഉളുക്ക് വരുമ്പോഴാണ് ഞാനൊന്ന് ഇതാവണത് കേട്ടോ. അപ്പോൾ ഈ ഇവിടുന്ന് ഞാൻ ചവറടിച്ച് നമുക്ക് അങ്ങോട്ട് കൂട്ടിയിടാൻ പറ്റില്ല. അമ്പ് കണ്ടില്ലേ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുള്ള കാരണം. അപ്പോൾ ഞാൻ അടിച്ചു വാരിയിട്ട് ബക്കറ്റിൽ കോരി നമ്മുടെ വേസ്റ്റ് ആ ചവറ് ചവറുകൾ മാത്രം കൂട്ടിയിട്ടിട്ട് കത്തിക്കുന്ന സ്ഥലം കേട്ടോ അത്. ഞാൻ പറയാറില്ലേ, ഈ ചവറ് ഇങ്ങനെ കൂട്ടിയിട്ട് കത്തിച്ചിട്ട് നമ്മുടെ പച്ചക്കറികൾക്കും മറ്റുള്ള തെങ്ങിൻ്റെ കടക്കലേക്കൊക്കെ നമ്മൾ വെണ്ണൂറ് കൊണ്ടുവന്ന് പോയിടും. അത് അവിടെ കിടന്ന് വളമാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് ഇങ്ങനെ കത്തിക്കുന്നത്. അപ്പോൾ ഒരുപാട് ചവ ഒരു ദിവസം അടിച്ചു വാരിയാലൊന്നും ഇങ്ങനെ ആവില്ല. ഇത് രണ്ട് മൂന്ന് ദിവസത്തെ ചവറിങ്ങനെ കൂട്ടിയിട്ടിട്ടാണ് കണ്ടോ നന്നായിട്ട് ചവറ്, അപ്പോഴാണ് നമ്മൾ കത്തിക്കുള്ളൂ. അപ്പോൾ സു എപ്പോഴെപ്പോഴും കത്തിക്കില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ ഞാൻ സിറ്റ് ഔട്ട് അടിച്ചു വാരാം, അവിടെ നിറച്ച് ചവറുണ്ടായിരുന്നു. എപ്പോഴും കാറ്റത്ത് ഇങ്ങനെ വരുമല്ലോ കാലത്ത്. അപ്പോൾ ഞാൻ അടിച്ചു വാരിയതിന് ശേഷം ഇവിടെ മുറ്റടിക്കാം എന്ന് വിചാരിച്ചു. എന്നിട്ട് അത് വിചാരിച്ചിട്ടാണ് സിറ്റ് ഔട്ടും സിറ്റ് ഔട്ടും കാർ ഷെഡൊക്കെ നല്ലപോലെ ഒന്ന് അടിച്ചു വാരി. അവിടേക്കും ഈ പ്ലാവിൻ്റെ ഇലയൊക്കെ പറന്ന് വരുന്നേ. പ്ലാവിൻ്റെ ഇല കാറ്റത്തല്ലേ, കാ ആ എന്താ പറയുക, ഇലയ്ക്കറിയില്ലല്ലോ നമ്മൾ കഷ്ടപ്പെടുന്നതൊന്നും. അപ്പം ഞാൻ എന്നിട്ട് അത് കഴിഞ്ഞു ഞാനിവിടെ തന്നെ മുറ്റം ഫ്രണ്ടിലൊന്ന് അടിച്ചു വാരി. അപ്പം അങ്ങനെ ഫുള്ള് അടിച്ചു വാരാ ഇന്ന് അടിച്ചു ഇന്ന് അടിച്ചു വാരൽ ഡേ ആണ് എൻ്റെ ക്ലീനിങ് ഡേ. ക്ലീനിങ് ഫുള്ള് പറയാൻ പറ്റില്ല, അടിച്ചു വാരണ ദിവസം മാത്രം. അപ്പോൾ അങ്ങനെ എല്ലാവിടെയും ഒന്ന് വൃത്തിയാക്കി ഒന്ന് റെഡിയാക്കി വെച്ചു. അപ്പോൾ ഒരു ഭംഗിയല്ലേ ഇവിടെ. അടി അപ്പോൾ ഒന്ന് ഫ്രണ്ടിൽ കണ്ടോ മുളയുടെ ഇല നന്നായിട്ട് കുമിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗം ഞാൻ ഫ്രണ്ടിലും ഒക്കെ അടിച്ചു വാരി അങ്ങ് വൃത്തിയാക്കി വെച്ചിടും. അല്ലെങ്കിൽ സുഖം ഉണ്ടാവില്ല, നമുക്ക് കാണുമ്പോൾ ഒരു ഭംഗിയല്ലേ. ഇപ്പം ഞാൻ എന്താ പറയുക, നമ്മളിങ്ങനെ ഫ്രണ്ടിൽ വന്നിരിക്കുമ്പോഴേ എന്ത് ഭംഗിയാണെന്നറിയോ നീറ്റായിട്ട് കിടക്കുന്നത്. എന്നടിക്കാന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല കേട്ടോ. ഒരുപാട് സ്ഥലമുണ്ട് നമുക്ക് അടിച്ചു വാരാനായിട്ട്. അതുകൊണ്ട് എന്നെന്നും അടിച്ചു വാരലൊന്നും നടക്കില്ല. അപ്പം ഞാൻ ചെയ്തു, എപ്പോഴും ഈ കാർ ഷെഡ് തുടയ്ക്കണ സമയത്ത് എല്ലാവിടെയും ഈ ചുമരൊക്കെ ഒന്ന്
ആ
ഏയ്
കഴുകും. അപ്പോൾ അതിന്
എന്നാ
വേലക്ക് ചുറ്റുകൊടുക്കാറുണ്ട്,
പ്ലാവിൻ്റെ ഇല
ഏ
വേലക്ക് ചുറ്റുകൊടുക്കാറുണ്ട്.
ആ ഉവ്വ് ഉവ്വ്.
പൈസക്ക് കൊണ്ടല്ല, പൈസ ശനിയാഴ്ച വരുള്ളൂ.
ആ എത്രയാ എത്രയാ?
പറ്റിയതില്ല ആയിരുന്നു കൂട്ടണ അനക്ക് കൊടുക്കാൻ നിർത്തിയാ കേട്ടില്ലേ?
ആ ഇല്ലില്ല, എത്തിയിട്ടില്ല.
നമുക്കെല്ലാം മുപ്പത്താറാലെല്ലാം
ഏ കേട്ടില്ല.
മുപ്പത്താറ് വേണ്ട ചുറ്റെടുക്ക.
അതന്നെ അവസരം ആ
രണ്ട് ഗാനമേളുണ്ട്.
ഗാനമേളയുണ്ടാ?
ഒന്ന് വിപുലാക്ഷ രാവിലെ വിപുലാക്ഷ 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 ഗാനമേള.
ആ എന്താ? ഉം പറഞ്ഞോ. ആ അത് ശരി, അത് ശരി.
പിന്നെ വേലയ്ക്ക് വേറെ കമ്മിറ്റ വക.
ആ ആ
അത് നാല് ദിവസത്തെ പരിപാടിയാ. ഇരുപത് കൈക്കോട്ടുകളി.
ഏ.
ഇതേ നമ്മുടെ അമ്പല കമ്മിറ്റിയിലുള്ള ചേട്ടനാണ്. അപ്പോൾ എൻ്റെ പേരിൽ ഇവിടെ ചുറ്റുവിളക്ക് കഴിക്കാറുണ്ട്. നമ്മുടെ വേല വരാറായിട്ടോ. അപ്പം അപ്പോൾ ആ കാരണം അതിൻ്റെ കാര്യം പറയാനായിട്ട് വന്നത്. അപ്പോൾ ഏട്ടനെ അന്വേഷിച്ച് വന്നത്. അപ്പോൾ ഏട്ടൻ എത്തിയിട്ടില്ലേ പറഞ്ഞപ്പോൾ ആൾ പോയി. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ദാ അപ്പോഴേക്ക് ഇവിടെ തുടയ്ക്കൽ കഴിഞ്ഞു. ദാ തീ ഇട്ടു കേട്ടോ. തീ കത്തുന്നത് കണ്ടോ? തീ കത്തി കഴിഞ്ഞ് വെള്ളം ഒഴിച്ച് കിട്ടണേ. ഞാൻ വെള്ളം അണച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാത്രിയിലേക്ക് ഡിന്നറായിട്ട് ഞാൻ നൂഡിൽസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കഴിച്ച് സുഖമായിട്ടിരിക്കൂ. Happy happy happy. Bye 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 bye.